കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അത്തം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും അവരുടെ പ്രതികൂല നക്ഷത്രങ്ങളും ഏതൊക്കെയാണ് എന്ന് നോക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവര് വിദ്യാസമ്പന്നരും ജിജ്ഞാസുക്കളും, അറിവുകൾ ഇങ്ങനെ അറിയണോ അറിയണോ എന്ന് വെച്ച് ജിജ്ഞാസുവാണ്. അവർക്ക് ആങ്സൈറ്റി കൂടുതലുള്ള ആളുകളാണ് അത്തം നക്ഷത്രക്കാര്. അധ്വാനശീലരാണ്, കുലീനതയുള്ളവരാണ്, വശീകരണ ശക്തി ഉണ്ടാവും. അവരുടെ സംസാരത്തിലും വാക്കുകളിലും മറ്റുള്ളവരെ വശീകരിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവാം. ഇവരുടെ ജീവിതശൈലി ആത്മനിയന്ത്രണം, അടക്കം ചിട്ടയൊക്കെ ഉള്ളവരാണ്. തുടർച്ചയായിട്ട് ഇവർക്ക് ജീവിതത്തിൽ പല കയറ്റ ഇറക്കങ്ങളും ഇവർക്ക് സംഭവിക്കാറുണ്ട്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കലുമാണ് ഇവരുടെ ഒരു രീതിയാണിത്. പൊതുവെ ഇവർക്ക് ഐശ്വര്യപ്രദമായ കാലം എന്ന് പറയുന്നത് വാർദ്ധക്യകാലം തന്നെയാണ്. ചെറുപ്പം മുഴുവൻ ഏതാണ്ട് കഷ്ടപ്പാടൊക്കെ തന്നെയായിരിക്കും. വാർദ്ധക്യകാലത്തിന് ഒരു 60-65 വയസ്സിന് ശേഷം ഇവർക്ക് പൊതുവെ ഐശ്വര്യപ്രദമായ ഒരു കാലം തന്നെയാണ്. സൃഷ്ടിപരമായ പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാനും വാക്കുകളുടെ ആകർഷകത്വമൊക്കെ ഇവർക്ക് ഗുണമുണ്ടാക്കുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ എല്ലാ തരത്തിലും വാർദ്ധക്യകാലത്ത് ഇവർക്ക് ഗുണഗണങ്ങൾ കിട്ടുന്നത് കൊണ്ട് വാർദ്ധക്യം വരെ ഇവരിങ്ങനെ പോരാടിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് സത്യം. പിന്നെ ഒപ്പം തന്നെ ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് ചോതി, അനിഴം, മൂലം. ഇതൊക്കെ ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ പ്രതികൂല നക്ഷത്രങ്ങളുമായിട്ട് ഇവർ കൊടുക്കൽ വാങ്ങലുകളൊക്കെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ഇവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുർദശാകാലത്തും ശനിദശാകാലത്തും കേതുർദശാകാലത്തും പൊതുവെ ഇവർക്ക് അശുഭകരമായൊരു കാലം തന്നെയാണ്. അപ്പൊ ഈ മൂന്ന് ദശാകാലവും അശുഭകരമായതുകൊണ്ട് ഈ ദശാകാലത്ത് ഇവര് ആ അശുഭകരമായ കാലങ്ങൾക്ക് വഴി കണ്ടുപിടിച്ച് ആ ദശാനാഥന്മാർക്കും അവർക്ക് ചെയ്യേണ്ടതായ വഴിപാടുകളും അതിൻ്റെ അപഹാരകാലത്തിൽ ചെയ്യേണ്ടതായ വഴിപാടുകളും പരിഹാര കർമ്മങ്ങളും ജാതകം പരിശോധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ഒരു വഴിപാടുകളായിരിക്കാം, അത് ചിലപ്പോൾ 18 വർഷവും ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ രാഹുർദശാകാലം ദോഷം എന്ന് പറയുമ്പോൾ രാഹുർദശാകാലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? രാഹുർദശ എല്ലാ മാസവും ആയില്യ പൂജയോ അല്ലെങ്കിൽ എല്ലാ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ സർപ്പത്തിന് പൂജ നടത്തുകയോ സർപ്പപൂജ നടത്തുകയോ സർപ്പത്തിന് ബലി അർപ്പിക്കുകയോ സർപ്പ നൂറും പാലും കൊടുക്കുകയോ ഇങ്ങനെ എന്തെങ്കിലും വഴിപാടുകൾ, പ്രീതികരമായ വഴിപാടുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നുമില്ലെങ്കിൽ തൊട്ടടുത്ത നാഗക്ഷേത്രത്തിൽ നാഗർ കാവിൽ പോയിട്ട് മഞ്ഞളും ഇതും വാങ്ങിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടും. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ദശ ദോഷമായിട്ടുള്ള കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ നിർബന്ധമായിട്ട് അനുഷ്ഠിക്കാം. ഈ സമയം ദോഷമാണ് എന്ന് അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾ പിന്നെ അനുഭവിക്കേണ്ട തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. പിന്നെ അത്തം, തിരുവോണം, രോഹിണി നക്ഷത്രത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ക്ഷേത്ര ദർശനം പറ്റുമെങ്കിൽ ചെയ്യുക. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും പോവുക. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്ന ചില ആളുകളുണ്ട്, ഞാൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാറുണ്ടെന്ന്. അങ്ങനെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നോളൂ, കുഴപ്പമില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ അത്തം നക്ഷത്രം വരുന്ന ആ പക്കപ്പിറന്നാളുകളെങ്കിലും രാവിലെയോ വൈകുന്നേരമോ ഒന്ന് ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ ദേവതാ ക്ഷേത്രമാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ അതുകൊണ്ട് ദുർഗാദേവിയെ ഭജിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവിയെ ഭജിക്കുക. അത്ത നക്ഷത്രക്കാർ ദുർഗാദേവിയെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ചന്ദ്രന് പക്ഷബലമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഭദ്രകാളിയാണ് ഭജിക്കേണ്ടത്. അത് പൗർണമിയിലാണ് ഭദ്രകാളിയെ ഭജിക്കേണ്ടത്. ചന്ദ്രന് പക്ഷബലമില്ലാത്ത ജാതകക്കാരനാണെങ്കിൽ പൗർണമിയിൽ ചന്ദ്രനെ ഭജിക്കുന്നത്, ചന്ദ്രന് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. അത്തം നക്ഷത്രവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം, തിങ്കളാഴ്ച ചന്ദ്രന്റെ ദിവസം ആയതുകൊണ്ട് അത്തം നക്ഷത്രവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങൾ നിങ്ങൾ അതിവിശിഷ്ടമായിട്ട് കർമ്മപ്രധാനത്തോടു കൂടി നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ രാശ്യാധിപനായ ബുധനെ നിങ്ങൾ പ്രീതിപ്പെടുത്താം. രാശ്യാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാം. ഒരുപാട് സമ്പന്നതയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനും സാധിക്കും. വെള്ള നിറവും പച്ച നിറവും ധരിക്കുന്നതും നല്ലതാണ്.